അപ്പൊ ഒരാള് ഇവിടുന്ന് ഊഞ്ഞാലാടീനിട്ടോ, വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്തിനല്ലേ വിളിക്കണേ, പോയി എന്നിട്ട് വിളിച്ചാ പോരല്ലേ. സുന്ദരിയായ മാമീനെ കണ്ടവിടെ കുളിച്ചില്ലെങ്കിലും എന്ത് ഭംഗിയല്ലേ. അതുമോൻ എന്നോട് പിണങ്ങി ഗൈസ്. അവിടെ നോക്കൂ, പത്ത് വയസ്സുകാരി. Hello guys, welcome to our channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ഒക്കെ ഇടുന്നതെന്ന് അറിയാം. പരീക്ഷയ്ക്ക് ഇനി അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് അഴിഞ്ഞിലത്താണ്, അമ്മേൻ്റെ ആങ്ങളെ വീട്ടിൽ. ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കറിയാം ഈ വീഡിയോയിലൂടെ. മുറ്റത്ത് രണ്ട് ഊഞ്ഞാലുണ്ട് കേട്ടോ. നോക്കി, മാമി ആടാണ് ഊഞ്ഞാല. പത്ത് വയസ്സായിട്ടുള്ളൂ കുട്ടിക്ക്, ഇന്നെക്കാട്ടും ഇളയതാട്ടോ. സ്വന്തം മധുമോൻ ഊഞ്ഞാലാടാണ് ഗൈസ്. ഊഞ്ഞാല ടാറ്റോ ഹായ് പറയ്. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ രണ്ട് കിളി പോയ രണ്ട് കസിൻസ് ഉണ്ട്. ഇവിടെ ചൂടാണ്, അല്ല തണുപ്പാണ് തണുപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഉച്ച സമയത്ത് കുളിക്കുക പോലും ചെയ്യാണ്ട് കിടന്നുറങ്ങണ രണ്ടെണ്ണം.
അല്ല, മോള് കുളിച്ചീനിയാ?
ഞാൻ കുളിച്ചില്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അറിയോ?
തണുപ്പില്ലേ ബാബോ?
അതെ, നല്ല തണുപ്പിലേ ഉച്ച സമയത്ത് ഇവിടെ അത്യാവശ്യം കുറച്ച് ചൂടുണ്ട്. ഫാൻ ഇട്ടിട്ടാണ് ഗൈസ് പറയണത് തണുക്കുണ്ട്. തണുക്കുണ്ടെങ്കിൽ ഫാൻ ഇടണോ നിങ്ങൾ പറയും. എന്താലേ അല്ലേ പറഞ്ഞ ഞാൻ തല തിരിഞ്ഞ രണ്ടെണ്ണം ഉണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ
അന്റെ കൂടെയല്ലേ നടക്കുന്നേ?
ഗൈസ്? നടുവിലിട്ട് നോക്കണ കണ്ടോ അവര്
അമ്മക്കും വേണ്ട എന്റർടൈൻമെന്റ്.
ഗൈസ്? ഞങ്ങളുടെ ടൈം പാസ് ഇങ്ങനെ കേട്ടോ.
Yo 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 yo.
കണ്ടില്ലേ,
യോ.
ഇതാണ് നമ്മുടെ ഫാമിലി. ഭയങ്കര വൈബ് ഫാമിലിയാണ്. ഇനി ഞാൻ കിടക്കാത്തതിന്റെ കുറവ് വേണ്ടല്ലേ ഗൈസ്? നിങ്ങളും പോരി, നമുക്ക് വൈബാക്കാം. വരി.
ബാ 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 ബാ.
Bye bye, good night, tata.
ഏ good night.
Merry Christmas. Christmas ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത
Happy new year. Happy new year.
അത് വേണമെങ്കിൽ സ്വീകരിക്കാം. ഡിസ് ക്രിസ്മസ് ഞങ്ങൾ നിരോധിച്ചിട്ടോ, അതിനി ഈ കൊല്ലോ ഡിസംബർ ഇരുപത്തഞ്ചിന്
എല്ലാരും ഇക്കൊല്ലം പോയി ചാവാ.
Happy new year.
വരണം.
Happy new year. Happy new year.
Hello guys, അല്ല എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ, പറയാൻ മറന്നു. അത് കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള കുട്ടിയാണ് ഗൈസ്. ഇവിടെ
Happy new year. Happy new year.
മതി happy new year.
Happy new year.
എടാ അതുമോൻ എന്നോട് പിണങ്ങി ഗൈസ്, ഓന് ഹാപ്പി ന്യൂ ഇയർ പറയാൻ പറ്റില്ല പറഞ്ഞിട്ട്. അതോ അയ്യേ യക്കിലിയാക്കേ യക്കിലിയാക്കേ യക്കിലിയാക്കേ. ആയിക്കോട്ടെ, അപ്പം അങ്ങനെയൊക്കെ ആണല്ലോ. ശരി ബൈ. അപ്പോൾ ഒരാൾ ഇവിടുന്ന് ഊഞ്ഞാലാടീനിട്ടോ, വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര കോമഡി. ഓളായി വന്ന് തിരിഞ്ഞു പറഞ്ഞൊക്കെ വീണ് ഇപ്പൊ കാലൊക്കെ പൊട്ടി കിടക്കണ്. കുട്ടി പാവം ഓയിൽമെന്റ് ഒക്കെ തേച്ച് കിടക്കാണ്.
രോഗി ഇവിടെ ഫുള്ള് രോഗികളെ കൊണ്ട് നിക്കാൻ പറ്റില്ല.
കൈസിന്റെ കാലും പൊട്ടി.
ആ എല്ലാരും വീണിക്കണ് ഇവിടെ. റെക്കോർഡ് നേടുക, എല്ലാരും വീണ് വീണ് റെക്കോർഡാക്കുക. ഞാൻ വീണില്ല ഗൈസ്, ഞാൻ എക്സ്പേർട്ടാണ് ഊഞ്ഞാലാടാൻ. അല്ലേ അല്ലേ നന്ദനെ? ഞാൻ എക്സ്പേർട്ട് അല്ലേ ഊഞ്ഞാലാടാൻ? ഗൈസ് എല്ലാരും പുറത്തേക്ക് പോകുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താ അവിടെ ഒരു ഒരു പരിപാടി എന്താ നോക്കാം. പോകുന്നതിൻ്റെ അടുക്ക് ഒരു ഇങ്ങോട്ട് പോകുന്നു ഗൈസ്. കണ്ടോ, വാഴ വെട്ടാൻ പോയേനി. അപ്പൊ ഗൈസ് ഇവിടുത്തെ പ്രദേശം കണ്ടോ, നല്ല വയല് പ്രദേശമാണ്. രാത്രി ആകുമ്പോൾ ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. അത്യാവശ്യം നല്ല തണുപ്പുള്ള സ്ഥലമാണ്. കത്തിക കാണിച്ച് പേടിപ്പിക്കണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ. സുന്ദരിയായ മാമീനെ കണ്ടോ, ഇവിടെ കുളിച്ചില്ലെങ്കിലും എന്ത് ഭംഗിയല്ലേ. ഇവിടെ കുറേ കഥയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കുറച്ചൊരു ഊഞ്ഞാലാടാം. ഓക്കെ, ഊഞ്ഞാല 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 ഇരിക്കാൻ പറ്റില്ല ഗൈസ്. ആ പിന്നെ ഊഞ്ഞാല ഒരു കയ്യിൽ ഫോണും മറ്റേ കൈ കൊണ്ട് ഊഞ്ഞാലും പിടിച്ചിരിക്കുകയാണ്. ഞാനും ഇനി ഇതേമാതിരി എക്സ്പേർട്ടാന്ന് പറഞ്ഞിട്ട് തലയും കുത്തി വീണാൽ എല്ലാവർക്കും കളിയാക്കള്ളായി. നമുക്ക് അടുക്കള പോയി നോക്കാം, എന്തൊക്കെ പരിപാടി നോക്കാം. ഇന്നത്തെ ഫുഡ് എന്താ പോയി നോക്കാം. കുറേ വിഭവങ്ങൾ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ അതെ, നമുക്ക് ചിക്കൻ കറിയിലേക്ക് ആദ്യം പോവാ. എവിടെ ചിക്കൻ കറി? ഗൈസ് നല്ല മണമുണ്ട്, നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ വാഴയിലൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാവർക്കും തിന്നാനുള്ള. ഇവിടെ എന്തൊക്കെ ഉണ്ട്. അമ്മ ഇത് ചെമ്മീൻ ഫ്രൈ അല്ലേ? ഇത് ചെമ്മീൻ ഫ്രൈ. ഇതെന്താ? ഇത് വെള്ളമാണ് ഗൈസ്, വെള്ളം. ഇനിയൊന്നുമില്ല. ഇതെന്താ? എന്ത് കറിയാ?
പച്ചക്കറി.
പച്ചക്കറിയാണ് ഗൈസ്.
പച്ചക്കറി ഇപ്പൊ തൂക്കുമായിരുന്നു.
അത് കാണിച്ചില്ല. എന്താ?
പച്ചക്കറി.
എന്ത് പച്ചക്കറി?
കൊടവലം, ചൊരങ്ങ.
ചൊരങ്ങ. ഓക്കെ, ചൊരങ്ങ കറിയാണ് ഗൈസ്. പയറുപ്പേരി ഉണ്ട്.
എടോ, ഇത് ചോറ് വിളമ്പി.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പാവം കുട്ടിക്ക് പനിയാണ് ഗൈസ്. കണ്ടോ, പനിയായിട്ട് വെറുപ്പിക്കലല്ല ഞങ്ങൾ ഒരു കുറവും വരുത്തുന്നില്ല. അതാണ് നമ്മൾ അല്ലേ നന്ദന? ഒരു സാധനം തന്നെ എത്തിക്കണ അവിടെ. നല്ല വലിയ മീനാ ഗൈസ്. നമ്മുടെ പാപ്പ വന്നിട്ടോ. പാപ്പമ്പളെ. അപ്പൊ ഗൈസ് ഒരു മീൻ വരുന്നുണ്ട് കേട്ടോ. സീൻ പുറത്തേക്ക് അടിക്ക് പൊന്തോ അമ്മാ.
കണ്ട കുട്ടികളെ,
വാ,
ഇതെന്ത് മീനാ?
ഇതെന്തിനാ?
കാളാഞ്ചി.
ആ ശരിക്കും ഇവിടെ എല്ലാരും മീൻ
നല്ലോണം എടുക്ക് പോയിട്ട്.
വീട്ടില് വീട്ടില് ഇവിടെ
കല്ലിനുള്ള എടുത്തിട്ട് എറിഞ്ഞതാ.
ഇവിടെ വീട്ടില് വീട്ടില്
പൈസ വലിയ സാധനം.
നേരത്തെ പെറുക്കി അടിച്ചിരുന്നു.
ഒക്കെ പോയി ഒന്ന് തൂക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് പൊന്തില്ല അല്ലേ?
അതിന്
ഇത് പുഴയാണ്, ജീപ്പടച്ചതാ.
താഴത്ത് വീണോണ്ട. അയ്യല്ല, അല്ല മീനല്ല അയ്യി.
വീണ്ടും താഴത്താ. അവിടെ
ഋഷിക്കുട്ടി പോയി നിന്നോക്ക്, മീൻ അറിയണം.
ഓനെക്കാട്ടും
പോയി നിന്നോക്ക്. അന്നെക്കാളും വലിപ്പുണ്ട് മീൻ. ഏട്ടാ കളിക്കണം കേട്ടോ.
ഇവിടെ വാ, ഇവിടെ വന്ന് നോക്ക്.
പൊളിച്ചാ മതി, ഞാൻ ഇപ്പൊ വരാന്ന്.
അമ്മോ, ഇത് പിടിച്ചിക്കായില്ല.
ഞാനതാ ഡൗട്ട് അങ്ങോട്ട് പോയത്. എന്റെ ഇതില് പത്ത് കിലോ
മോനെ വലിയൊരു മീൻ തന്നെ, നോക്ക്. നല്ല വെയിറ്റ് ഉണ്ട്. അതാ ഋഷി, അതാ.
വാ, നിക്ക് നിക്ക്.
വലുത് നോക്കട്ടെ.
ആ, മീൻ മീൻ തന്നെയാ വലുത്.
ആ.
മീൻ തന്നെയാ വലുത്.
ഞാൻ പിടിച്ച വീഡിയോ.
ആ ബാക്കിൽ വീഡിയോ ഇട്ടിട്ടാണ്.
ഗൈസ്,
എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
ഇപ്പൊ പറഞ്ഞത്ര എട്ട് കിലോ ഇട്ടോ. എന്റെ അഭിപ്രായത്തിൽ ഒരു പത്ത് കിലോ.
ആ, പത്ത് കിലോയിലധികം ഉണ്ടാവും.
പക്ഷെ അപ്പൊ തൂക്കി വന്ന് എട്ട് എട്ട് കിലോ എടുത്തു.
എട്ട് കിലോന്റെ അടുത്തുണ്ട് ഗൈസ് ഈ കാണുന്ന സാധനം.
പൊന്തുന്നില്ല ഗൈസ്. രണ്ടാളെയും കൂടെ വിളിക്കുക.
അപ്പൊ ഗൈസ് മീൻ നന്നാക്കുകയാണ് കേട്ടോ. പോയോ.
എന്തായാലും പൊളിച്ച് ഇതാ അമ്പ ഇതാക്ക ഞാൻ ഇതാക്കണ ബാബുനിയോ സദ്ദാണ് വിളിക്കുന്നത്. ആ സദ്ദാൻ പറഞ്ഞ നമ്മളെ അവനല്ലേ? ആ ചെറുത് ചെറുതൊക്കെ എടുത്താൽ മതി. ഇജ്ജ് തൊടാ നിൽക്കുക.
എന്റെ
എന്റെ മേലും പോളില്ല. അഞ്ഞൂറ് കൊടുത്താലുണ്ടോ?
ഇത്ര വലിയ മീനൊക്കെ നമ്മളെ പോയുണ്ടല്ലോ.
ഇത് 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 ഇത്
അവിടെ ഒഴിവാക്കാം, കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ആ അത്രയൊന്നും കട്ട് ചെയ്ത്.
അപ്പൊ ആളിന്റെ ഭാഗം മാത്രം ഒഴിവാക്കി.
ഇത്ര രസമുള്ള മീനുണ്ട്.
അത്ര വലിപ്പല്ലേ ഇത്?
കണ്ടില്ല.
അതിനെ ചെതമല്ല വലിപ്പം നോക്കി.
ഏട്ട പോയേന്ന് മേലേക്ക് ചാടാ ഇനി. മേലെന്ന് ഇങ്ങനെ ചാടി ചാടി കളിക്കേനി ഞങ്ങൾ. എന്റെ ബുക്ക് എന്റെ വീട്ടിലുള്ള ബുക്കിലുണ്ട്.
ഉണ്ട് ഈ സാധനം.
തൽക്കാലേ
അവിടെ വരുമ്പോഴത്തേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോ ഫോട്ടോ.
ആ.
കൈ വെക്കണേ.
ഇവരെ കൈ നോക്കിട്ട് ഞങ്ങള്
ഉള്ളോട്ട് ഉള്ളോട്ട് ചരിച്ചു കൊടുക്കും.
കുട്ടിയെ മുറിച്ചെടുത്താലേ
ആ ഞാൻ ഭയങ്കര മോനെ.
എന്താ കൈ മുറിഞ്ഞാ പറഞ്ഞിട്ടല്ലോ.
അത് ഈ ആ തോല് ഇത് മുറിച്ചു പോയി. ആ അങ്ങനെ തന്നെ പോട്ടെ.
ആ അതന്നെ, അത് റെഡിയാ, അപ്പൊ റെഡിയാണ്.
നീ ആ തിരിച്ചിട്.
ഇങ്ങോട്ട് താഴത്തേക്ക് ഇവിടെ കുറച്ചുകൂടി വരണോ. കൈ വെക്കണേ. ആ മതി, മറിച്ചടിക്കും.
രക്തം വീഡിയോ എടുക്കല്ലേ കറക്റ്റ്?
ഓ വീഡിയോ അല്ല, ഫോട്ടോ.
രക്തം ചിന്ന അമ്മോ ചോര തൊലിക്കണ.
കൈ വെക്കണേ.
ഒരു പാവം മീനിനെ മൃഗീയമായി ചുംബിപ്പിച്ചു കൊല്ലുന്ന വിജേഷ് പാലായി.
ആ മുറിച്ചെടു, വെട്ടി വെട്ട്. അല്ല അത് ഉറപ്പുണ്ടോ? വെട്ടിയെടുത്തോ.
ഓരോ മനസ്സാട്ടെ. കയ്യോ കിട്ടും വിച്ചേട്ടാ.
അതാണ് പേര്.
കയ്യില്ലല്ലോ.
വരുന്നുണ്ട് പറഞ്ഞപ്പോ കിടന്നുറങ്ങിയ കുറേ എണ്ണമൊക്കെ എണീച്ച് വന്നിക്ക് കേട്ടോ. ഇനി കുറച്ച് ചോറൊക്കെ തിന്നിട്ട് ബാക്കി കഥകളൊക്കെ പറയാട്ടോ. നമ്മൾ ചോറ് തിന്നാൻ പോവാട്ടോ.
അമ്മച്ചി വിളിച്ചില്ലേ?
ഇനി ഞങ്ങൾ കുറച്ച് സിനിമ കാണാൻ പോവാണ് ഗൈസ്. ഫുഡ് കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇനി കുറച്ച് ഉറങ്ങിയാൽ മതി എന്നായി. കുറച്ച് സിനിമയൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങി സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ കുറേ സമയം പോയി. ഇപ്പോൾ വൈകുന്നേരം. അപ്പോൾ നമ്മൾ ഈ വയലൊക്കെ ഒന്ന് നല്ല നല്ല എന്താ പറയുക, നല്ല സൺസെറ്റൊക്കെ ഉള്ള ഒരു വയലില്ലേ, അത് കാണാൻ പോവാണ്. ഞങ്ങൾ ഈ വഴി കൂടെ അങ്ങനെ പോവാട്ടോ. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. ഓരോ കാടെത്തി ഞങ്ങളിങ്ങനെ മെല്ലെ പോവാണ് കേട്ടോ. നമ്മൾ ഏകദേശം അവിടെ എത്തി, ഒരിടത്തെത്തി. ഒരാളുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി സ്ഥലമാണ്, വേറെ ലെവൽ, നല്ല പ്രകൃതി.
ഇങ്ങോട്ട്.
വാഴത്തോപ്പ്. ഇവിടെ കുറേ കൃഷിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഇത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ പ്രയാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ പുഴവക്കത്തൊന്നും പോയില്ല, നാളെ പോവാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ നാളെ ഇറക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോവാത്തതിലൊരു വിഷമമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അല്ലേ.
നാളെ പോവല്ലോ, അതുകൊണ്ട് ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.